യുവതലമുറയ്ക്ക് ഒരു റോൾ മോഡൽ കൂടിയാണ് ഇന്ന് Renjith israel. ഷിരൂരിലെയും വയനാടിലെയും നീണ്ട ഇരുപത്തിരണ്ട് ദിവസത്തെ ദൗത്യത്തിന് ശേഷം വീണ്ടും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് രഞ്ജിത്ത്. ഈ രണ്ട് ദൗത്യങ്ങളെക്കുറിച്ചുമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്ന് Star വിതുരയിൽ രഞ്ജിത്ത്. ഓക്കെ രഞ്ജിത്ത്.
നമസ്കാരം. ഷിരൂരിലെ രക്ഷാദൗത്യവും വയനാട്ടിലെയും കൂടെ ചേർന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളും പിന്നിട്ടാണ് ഞാൻ വീട്ടിലെത്തുന്നത്. ഞാൻ എൻ്റെ വിതുര സ്വദേശിയും എൻ്റെ സുഹൃത്തുമായ Star Vithura YouTube സജയ് വേണ്ടിയാണ് ഞാൻ ഇൻ്റർവ്യൂ ഇങ്ങനെ കൊടുക്കുന്നത്. ഞാനത് ആദ്യമേ തുടങ്ങാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നത് കർണാടകയിലെ ഷിരൂരിലെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം ഏറ്റവും ഒരു വിവാദമായി നിറഞ്ഞു നിന്നൊരു സംഭവമായിരുന്നു അത്. ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു, അല്ലെങ്കിൽ എന്നെ ഒരുപാട് എന്താ സൈബർ അറ്റാക്കിന് വിധേയമാക്കിയ ഒരു സംഭവമായിരുന്നത്. അതുപോലെ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് ഈ സംഭവമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് ഞാൻ ഈ ഷിരൂരിലെ ദൗത്യം കഴിഞ്ഞ ഉടനെ ഈ ഇൻ്റർവ്യൂ നൽകണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അന്ന് വന്നതിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെയാണ് ഇന്ത്യൻ സൈന്യമായിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഷിരൂരിലെ കാര്യങ്ങൾ തന്നെ ഞാനത് വളരെ സത്യസന്ധമായിട്ട് തന്നെ ആ ഇൻ്റർവ്യൂവിലൂടെ ഞാൻ പാർട്ട് ബൈ പാർട്ടാണ് നൽകുന്നത്. കാരണം ഇപ്പോൾ ഞാൻ വന്നിട്ട് വളരെ ക്ഷീണിതനാണ്. കാരണം ഒരു ഒറ്റ ഇൻ്റർവ്യൂ കൊണ്ട് തീരുന്നതല്ല, അതിൽ സത്യാവസ്ഥകളും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഓപ്പണായിട്ട് ഞങ്ങളുടെ ഇൻ്റർവ്യൂ എങ്ങനെ എനിക്ക് വളരെ ചെയ്ത് ഇങ്ങനെ പരിചയമൊന്നുമില്ല. എന്നാലും എൻ്റെ മനസ്സിലുള്ളതുപോലെ വളരെ സത്യസന്ധമായിട്ടും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇവിടുന്ന് ഷിരൂരിലേക്ക് എത്തുന്നത് ഞാൻ ഈ അർജുനെ മിസ്സായി കഴിഞ്ഞിട്ട് അഞ്ചാം ദിവസം വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഞാൻ ട്രെയിൻ ഇറങ്ങുന്നത്. അതായത് നാലാം നാലാം ദിവസം വൈകുന്നേരം ട്രിവാൻഡ്രം പുറപ്പെട്ട ഒരു ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് പറഞ്ഞ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് ഞാൻ ഞാൻ ആ സ്ഥലത്തേക്ക് പോകുന്നത്. അത് കർവാർ എന്ന ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്നത് നാലാം തീയതി വൈകിട്ട്. ഈ അർജുൻ്റെ മിസ്സായ ശേഷം നാലാം തീയതി നാലാം ദിവസം വൈകുന്നേരം ഇവിടുന്ന് പോകുന്നത്. നാലാം ദിവസം പുറപ്പെട്ട് നാലാം ദിവസം രാത്രി പുറപ്പെട്ടിട്ട് അഞ്ചാം ദിവസം ഉച്ചയ്ക്ക് രണ്ടര ആയപ്പോഴത്തേക്കാണ് ഞാൻ ഞാൻ ആ റെയിൽവേ ട്രെയിൻ വഴിയാണ് പോകുന്നത്. അന്ന് മംഗലാപുരം ഫ്ലൈറ്റ് അവൈലബിൾ ആയിരുന്നില്ല, അങ്ങോട്ട് സർവീസ് ഉണ്ടായിരുന്നില്ല. അപ്പം പ്രത്യേക ഒരു ടിക്കറ്റ് ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്താണ് പോകുന്നത്, ഞാനും എന്നെ അസിസ്റ്റ് ചെയ്യുന്ന ആളും. അപ്പം പ്രത്യേകിച്ച് അവിടുത്തെ ജില്ലാ കളക്ടർ അവിടുത്തെ ജില്ലാ കളക്ടർ അറിയപ്പെടുന്നത് ഡെപ്യൂട്ടി കമ്മീഷണർ എന്ന റാങ്കിലാണ്. ഡെപ്യൂട്ടി കമ്മീഷണറാണ് ജില്ലാ കളക്ടർ അറിയുന്നത്. ഒരു സ്ത്രീയാണ് ഇവിടെ ജില്ലാ കളക്ടറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇത് ഒരു ആവശ്യത അനുസരിച്ച് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഒരു അങ്കോള എന്ന സ്റ്റേഷൻ, അങ്കോളയ്ക്ക് അടുത്താണ് ഷിരൂർ എന്ന ഗ്രാമം. ഈ അങ്കോളയിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുന്നത്. കാരണം അവിടെ സ്റ്റോപ്പില്ല, ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനോട് പ്രത്യേക സ്റ്റോപ്പില്ല. പിന്നെ കർവാറ സ്റ്റോപ്പുള്ളൂ. അപ്പോൾ രണ്ട് മണിക്കൂർ ലാഭിക്കാൻ വേണ്ടി അങ്കോളയിൽ തന്നെ ജില്ലാ അവിടുത്തെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് പ്രത്യേക സ്റ്റോപ്പ് അനു ജില്ലാ കളക്ടർ ഇടപെട്ട് സ്റ്റോപ്പ് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ജില്ലാ കളക്ടർ അറി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനവിടെ വരുന്നതെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് അങ്കോള എന്ന സ്ഥലത്ത് ഒരു കൊച്ചു സ്റ്റോപ്പാണ്, ഒരു ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്റ്റേഷൻ ഇങ്ങനത്തെ ഒരു വലിയ ട്രെയിനുകളൊന്നും നിർത്താറില്ല. അപ്പം ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ട്രെയിനോട് സ്റ്റോപ്പ് ചെയ്തിടുന്നത് പ്രത്യേക ആവശ്യപ്രകാരം.
അങ്ങനെ അഞ്ചാം ദിവസം ഈ ഇൻസിഡൻറ്റ് അർജുനെ മിസ്സായിട്ട് അഞ്ചാം ദിവസത്തിൻ്റെ അഞ്ചാം ദിവസത്തിൻ്റെ രണ്ട് മണിക്കാണ് ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. രണ്ട് മണി രണ്ട് പത്തോടുകൂടിയാണ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. എല്ലാ തെളിവുകളും ആ റെയിൽവേയുടെ പക്കലെല്ലാം തന്നെ ഉണ്ട്. നമ്മൾ ട്രാവൽ ചെയ്ത ടിക്കറ്റും അവിടെ നിർത്തിയതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ. പലരും ഓൺലൈൻ വഴി ഈ എന്നാ കുപ്രചാരണം നടത്തുന്ന വരുന്നുണ്ട്. ഒന്നാം ദിവസം രണ്ടാം ദിവസം രഞ്ജിത്ത് അവിടെ പോയി കുളവാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും വലിയൊരു കളവ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക്, അതിൻ്റെ വ്യാജമായ സൈബർ അറ്റാക്ക് നടക്കുന്ന തെളിവാണത് ഈ പറയുന്ന കാര്യങ്ങൾ. ഒന്നാം ദിവസം രണ്ടാം ദിവസം ഞാൻ എത്തുന്ന അഞ്ചാം ദിവസമാണ്. അഞ്ചാം ദിവസം വൈകുന്നേരമാണ്. അവിടെ കളക്ടർ വണ്ടി വിടാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ വണ്ടി വേണ്ടെന്ന് ആവശ്യപ്പെടുന്നു. വണ്ടി അതിന് മുമ്പ് തന്നെ മനാഫ് ആ ലോറി ഓണറിനെ ഒരാൾക്കാരനെ വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ജില്ലാ കളക്ടർ അവർ വണ്ടി വിടുന്നുണ്ട്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട്. അതിനുശേഷം മൂന്ന് മണിക്ക് മൂന്നരയോടുകൂടിയാണ് ഞാൻ ആ സ്പോട്ടിലെത്തുന്നത്, ഷിരൂർ എന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. അവിടെ എത്തുമ്പോൾ തന്നെ പോലീസിൻ്റെ ഇൻ്റർഫിയറൻസ് ഉണ്ടാകുന്നുണ്ട്. ഡയറക്റ്റ് ഇവിടുത്തെ പിന്നെ മീഡിയ കാണിക്കുന്നുണ്ട്, മലയാളം മീഡിയകൾ അന്ന് സപ്പ അന്ന് സപ്പോർട്ടുണ്ടായിരുന്ന മീഡിയകൾ കാണിക്കുന്നുണ്ടെന്ന് എല്ലാം ഈ പോലീസ് അന്നും ആ സമയത്ത് ഗേറ്റ് ചെക്ക് പോസ്റ്റിൽ കളക്ടറിനെ വിളിച്ച് ഫോൺ കൊടുത്ത് അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. അങ്ങനെ പ്രവേശിച്ച് പല രണ്ട് ചെക്ക് രണ്ട് മൂന്ന് ചെക്ക് പോസ്റ്റ് പോയി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നാല് മണിയോടുകൂടിയാണ് ഞാൻ ഈ ലാൻഡ് സ്ലൈഡ് നടന്ന ഏരിയയിലെത്തുന്നത്. അപ്പോൾ ആലോചിക്കണം, അഞ്ചാം ദിവസം തീരാറായി. അഞ്ചാം ദിവസം നാല് മണി നാലര ആകുമ്പോഴത്തേക്ക് ആ ദിവസം അഞ്ചാം ദിവസം പരിപൂർണമായി തീരാറായി. അഞ്ചാം ദിവസം പോയി അവിടെ ജസ്റ്റ് പരിശോധിക്കുന്നല്ലാതെ വേറെ മണ്ണിടിച്ചിലും മണ്ണ് മാറ്റല രീതിയിലെ കാര്യങ്ങളൊന്നും തുടങ്ങാൻ സാധിക്കില്ല. പെട്ടെന്ന് തന്നെ രാത്രിയായി, സന്ധ്യയായി. പെട്ടെന്ന് അഞ്ച് മണി അഞ്ചര ആയപ്പോൾ തന്നെ മഴക്കാറുള്ളതുകൊണ്ട് പെട്ടെന്ന് സന്ധ്യയായി. വൈകുന്നേരം ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടും രാത്രി ചെയ്യേണ്ടെന്നുള്ള ഓർഡറാണ്, നെഗറ്റീവായിട്ടുള്ള ഓർഡറാണ് എനിക്ക് അഡ്മിനിസ്ട്രേഷന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പം ഞാനീ തുടക്കത്തിൽ ഇൻ്റർവ്യൂ ദീർഘിപ്പി ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താ ഈ ഇൻ്റർവ്യൂവിന് തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കേരളത്തിലെ മൊത്തം ജനങ്ങൾ അറിയേണ്ടി അറിയേണ്ടി സത്യം മാത്രമാണ് കൊടുക്കുന്നത്. കാരണം കുറച്ച് ഇൻ്റർവ്യൂ ആൾക്കാർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പോകാൻ എനിക്കൊന്നാ കാലിൽ വയനാട് ദൗത്യമായിട്ട് കുറച്ച് കാലിലൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ റെസ്റ്റാണ്. നാളെ മുതൽ എനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് റെസ്റ്റ് തന്നെയാണ്. അപ്പം എൻ്റെ ഫാസ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു സുഹൃത്തെന്ന നിലയിലും എൻ്റെ വിതുരയിലെ ഒരു പ്രമുഖ ഓൺലൈൻ ചാനലെന്ന രീതിയിലുമാണ് ഞാനിപ്പോൾ ഇൻ്റർവ്യൂ ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഷിരൂർ ദൗത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പറയുന്നതാണ്. കാരണം ഞാൻ എത്തുന്നത് അഞ്ചാം ദിവസം, അതായത് നാലാം ദിവസം വൈകിട്ട് റിപ്പോർട്ടുണ്ട് ഈ പുഴയിൽ ട്രക്കില്ല എന്ന രീതിയിലുള്ളത്. കാരണം ഉള്ളത് ഞാൻ അടുത്ത റിപ്പോർട്ട് റിപ്പോർട്ട് ഞാൻ നോക്കിയത് നേവിയും അവിടുത്തെ ആൾക്കാരും ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. നാലാം ദിവസം വൈകിട്ട് സെർച്ച് അവർ നിർത്തിയപ്പോഴത്തേക്ക് പുഴയിൽ ട്രക്കെന്ന രീതിയിലൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഞാൻ എത്തുന്നത് അഞ്ചാം ദിവസമാണ്. അഞ്ചാം ദിവസം വൈകിട്ടത്തോടി വൈകിട്ടത്തോടെ എത്തിയിട്ടും എനിക്ക് അവിടുത്തെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല.
അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, പല രീതിയിലുള്ള കുപ്രചാരണം. എനിക്ക് വിതുരയിലെ കുറച്ച് പേരും അതിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് വളരെ വിഷമ കാര്യമാണ്. വിതുരയിലെ ഏറെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും എനിക്ക് അനുകൂലമായിട്ട് സംസാരിച്ചത്. അതിൽ കുറച്ച് വിതുരയിലെ കുറച്ച് ആൾക്കാർ അത് എനിക്കെതിരെ അവസരമായിട്ട് പ്രയോഗിച്ചത് വളരെയധികം ആൾക്കാർ ഇങ്ങോട്ട് എനിക്ക് കാണിച്ചു തന്നു, ഇന്ന ആൾക്കാർ ഇന്ന, ഞാൻ ഞാൻ കാര്യമാക്കി എടുക്കേണ്ടതില്ല. അത് അത് കുറച്ച് പേര് തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെ കുറച്ച് പേര് കാണും. ഞാനതിനെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. പലരും പല കമൻറ്റുകൾ പിന്നെ പിൻവലിച്ചു. ആ കമൻറ്റുകളെല്ലാം ഞാൻ സ്ക്രീൻഷോട്ടാക്കി ഇട്ടിട്ടുണ്ട്. പലരും പിൻവലിച്ചിട്ടും കാര്യം ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് അവർ കൈവിട്ട് പോയിരുന്നു. അവർ വ്യാജമായി ഒരുപാട് കുറച്ച് ആൾക്കാർ പ്രചരിപ്പിച്ചിരുന്നു. അതിന് വളരെ സങ്കടമുണ്ട് എനിക്കത്. അവർ ഒന്നാം ദിവസം രണ്ടാം ദിവസം ഞാൻ എത്തി അവിടെ മൊത്തം കുളമാക്കി. എന്നാൽ കർണാടക കർണാടക സർക്കാരിനെതിരെ എന്തൊക്കെ പറഞ്ഞു. എന്നാൽ വരും ദിവസങ്ങളിൽ സത്യാവസ്ഥ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം. ഞാൻ സത്യാവസ്ഥ പറയുന്നത് ഞാൻ എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ സഞ്ചരിച്ച തീ ട്രെയിൻ അവിടെ നിർത്തിയതിൻ്റെ എവിഡൻസ്, ബാക്കിയുള്ള കാര്യങ്ങൾ, അവിടുത്തെ റിപ്പോർട്ടുകൾ, എന്തുകൊണ്ട് ട്രക്ക് വെള്ളത്തില്ല എന്നുള്ള പറഞ്ഞ ആൾക്കാർ റിപ്പോർട്ടുകൾ, എല്ലാ അടിസ്ഥാനത്തിന് എല്ലാ വിവരങ്ങളും അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. നിങ്ങൾ ഞാൻ പോകുന്നതിന് മുമ്പുള്ള പ്രമുഖ മാധ്യമങ്ങളിലെ യൂട്യൂബിൻ്റെ എല്ലാം അവിടെ തന്നെ കിടപ്പുണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് അവരെന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ വന്നതിന് ശേഷം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അത് നിങ്ങൾക്ക് തന്നെ എടുത്ത് പരിശോധിക്കാവുന്നതാണ്. എല്ലാം യൂട്യൂബ് എല്ലാ ചാനലും അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്യണം. സൈബർ സെല്ലിനൊക്കെ തിരിച്ച് അതുപോലെ എടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അവർ യൂട്യൂബ് പറഞ്ഞാലും മിക്കവാറും ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഈ തെളിവുകളൊന്നും ഒരിക്കലും നശിപ്പിക്ക നശിപ്പിക്കപ്പെടുന്നതല്ല. മാക്സിമം ആളും ഇതിൽ മോസ്റ്റ് ഓഫ് മോസ്റ്റായിട്ടുള്ള നയൻറ്റി പെർസെൻറ്റ് എബോവ് ആൾക്കാർ എനിക്ക് വളരെ സപ്പോർട്ട് തന്നെയായിരുന്നു. അന്നും ഇന്നും സപ്പോർട്ട് തന്നെയായിരുന്നു. വരും ദിവസങ്ങളിൽ സത്യാവസ്ഥ പൂർണ്ണമായിട്ട് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ തന്നെ വെളിപ്പെടുത്തുന്നതാണ്.
അതെ.
മറ്റ് കുറച്ച് ചാനൽ കൊടുക്കുന്നുണ്ട് ഞാൻ, പക്ഷേ പ്രമുഖമായിട്ട് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ തന്നെ വളരെയധികം ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തു വിടുന്നതാണ്.
അപ്പോൾ അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം കാണാം Signing out from Star Vithura by Sajec വിതുരയോടൊപ്പം Renjith Israel.
പാട്ടിൽ കാണാം.